വണ്ടിപ്പെരിയാറിൽ കൊലചെയ്യപ്പെട്ട ആറു വയസ്സുകാരിയുടെ പിതാവ് മെഡിക്കൽ കോളേജിലെ ചികിത്സയ്ക്ക് ശേഷം തിരികെ വീട്ടിലെത്തി. തന്നെ കുത്തിപ്പരിക്കേൽപ്പിക്കുവാൻ പ്രതിയുടെ ബന്ധുവിന് സഹായകമായി അയൽക്കാരും ഉണ്ടായിരുന്നതായി പെൺകുട്ടിയുടെ പിതാവ് പറയുന്നു. വണ്ടിപ്പെരിയാർ ചുരുക്കുളം എസ്റ്റേറ്റിൽ കൊലചെയ്യപ്പെട്ട ആറു വയസ്സുകാരിയുടെ പിതാവിനും മുത്തച്ഛനുമായിരുന്നു പ്രതിയുടെ ബന്ധുവിന്റെ ആക്രമണത്തിൽ കഴിഞ്ഞ ദിവസം പരിക്കേറ്റിരുന്നത്. പെൺകുട്ടിയുടെ പിതാവിനെയും മുത്തച്ഛനെയും അസഭ്യമായ രീതിയിൽ ആംഗ്യം കാണിക്കുകയും ഇത് ചോദ്യം ചെയ്തതിനെ തുടർന്നുണ്ടായ വാക്കേറ്റത്തിലുമാണ് പ്രതിയുടെ ബന്ധു കൂടിയായ പാൽരാജ് കഴിഞ്ഞ ദിവസം വണ്ടിപ്പെരിയാർ പശുമല ജംഗ്ഷനിൽ വെച്ച് ഇവരെ കുത്തിപ്പരിക്കേൽപ്പിച്ചത്. ഇവരെ വണ്ടിപ്പെരിയാർ സാമൂഹികാരോഗ്യ കേന്ദ്രത്തിൽ എത്തിച്ച ശേഷം പിന്നീട് പീരുമേട് താലൂക്ക് ആശുപത്രിയിലേക്ക് അയക്കുകയായിരുന്നു. തങ്ങൾക്ക് നേരെ അസഭ്യമായ രീതിയിൽ ആംഗ്യം കാണിച്ചത് ചോദ്യം ചെയ്തതിനെ തുടർന്നാണ് പാൽരാജ് തങ്ങളെ ആക്രമിച്ചതെന്നും ഇയാൾക്ക് സഹായകരമായി ഇയാളുടെ അയൽവാസികളും ഉണ്ടായിരുന്നതായും പെൺകുട്ടിയുടെ പിതാവ് പറയുന്നു.
അന്ന് അന്നത്തെ ദിവസം ഞങ്ങൾ ഞങ്ങളുടെ കുടുംബത്തിലൊരാൾ മരിച്ചുപോയി, ധർമാപുരി എന്ന് പറയുന്ന സ്ഥലത്ത്, വണ്ടിപ്പെരിയാറ്റിൽ തന്നെ. അപ്പോൾ നമ്മൾ ഈ പെരിയാർ ടൗൺ പോലീസ് സ്റ്റേഷൻ കടന്നാണ് പോകേണ്ടത്. അപ്പോൾ അങ്ങനെ പോകുമ്പോൾ പശുമല ജംഗ്ഷനിൽ വെച്ചാണ് എന്റെ കുടുംബവും എന്റെ ഭാര്യയും ഫാമിലിയൊക്കെ ഓട്ടോയ്ക്ക് ഫ്രണ്ടിൽ പോയി. പോയതിന് ശേഷമാണ് ഞാൻ പുറകിൽ ഞാനും എന്റെ അച്ഛനും കൂടെ പോകുന്നത്. അപ്പം അങ്ങനെ പോകുമ്പോഴത്തേനാണ് ഇവൻ ആ പശുമല ജംഗ്ഷനിൽ നിന്ന് ഇങ്ങോട്ട് ഞങ്ങളെ നോക്കി ഇങ്ങോട്ട് വരുന്നു. വരുമ്പോഴത്തേന് ഞാനിങ്ങനെ നോ ഞങ്ങൾ വേണ്ട പോകുന്നുണ്ടപ്പോൾ അവൻ പോകുന്നുണ്ടെന്ന് ഇങ്ങനെ ഞങ്ങൾ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഇവൻ വായി കൊണ്ട് കാണിക്കും. അപ്പോൾ ഞാനത് എന്നിട്ട് എന്നാടാ പറഞ്ഞതെന്ന് പറഞ്ഞ് വണ്ടി ഓഫ് ചെയ്ത് നിർത്തി. നിർത്തിയിട്ട് എന്നാടാ പറഞ്ഞതെന്ന് പറഞ്ഞ് വാടാ വാടാന്ന് പറഞ്ഞു അവൻ. അപ്പോൾ അടുത്ത് ചെന്നപ്പോഴത്തേന് ഇവൻ ഇവിടെ മാത്രമല്ല നീ കൈക്കോടതി എന്നാ പറഞ്ഞ് നമ്മൾ ഇങ്ങനെ ഇവൻ ദേഷ്യം പിടിപ്പിക്കുക എന്നുള്ള കാര്യം നമ്മൾ അറിയുന്നില്ല, അറിഞ്ഞിരുന്നില്ല. എന്നിട്ട് ഇവൻ അടിക്കടാ വാടാ വാടാന്ന് പറഞ്ഞപ്പോൾ ഞാൻ അടിക്കാനായിട്ട് കയറി പോകുമ്പോഴത്തേന് ഇവൻ വയറ്റത്തിൽ നിന്ന് ഇങ്ങനെ സാധനം എടുത്തിട്ട് ഇങ്ങനെ കുത്താനായിട്ട് ഇങ്ങനെ വരുമ്പോഴത്തേന് ഞാൻ അങ്ങോട്ട് അടിയും കൂടെ തുടങ്ങി. അങ്ങോട്ടും ഇങ്ങോട്ടും അടിയാതെ ഇവൻ ഈ കത്തി വേണ്ട ഇവൻ നമ്മൾ കുത്തുന്നതെന്നുള്ള കാര്യം അന്നേരമൊന്നും ഞാൻ മനസ്സിലാക്കാൻ പറ്റുന്നില്ല. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും അടി നടന്നിട്ടപ്പോൾ അച്ഛൻ പിടിച്ച ഉന്തിയപ്പോഴത്തേനും ഇവൻ താഴെ വീണു. വീണപ്പോഴത്തേന് ഈ പുറകെ കൂടി ഇവന്റെ ആൾക്കാർ തന്നെ, ഇവന്റെ അടുത്ത് അയൽവക്കം താമസിക്കുന്ന കുറേ ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ അവരെ വന്ന് എന്റെ പുറകെ കൂടി ഇങ്ങനെ പിടിക്കുകയും ചെയ്തു. ഇവൻ കാലയിൽ രണ്ട് ഭാഗത്തും പടപടാന്ന് കുത്തുകയും ചെയ്തു.
പ്രതിയുടെ ബന്ധുവിന്റെ ആക്രമണം ഉണ്ടായതിനെ തുടർന്ന് പെൺകുട്ടിയുടെ കുടുംബത്തിന് ആവശ്യമായ സുരക്ഷയ്ക്കായി ശക്തമായ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ടെന്ന് ഇടുക്കി ജില്ലാ പോലീസ് മേധാവി ടി കെ വിഷ്ണു പ്രതാപ് അറിയിച്ചിട്ടുണ്ട്. പകലും രാത്രിയും പെൺകുട്ടിയുടെ വീടും പരിസരവും പോലീസ് നിരീക്ഷണത്തിൽ ആയിരിക്കുമെന്നും കുടുംബാംഗങ്ങളുടെ സുരക്ഷ ഉറപ്പുവരുത്തുന്നതിന് സ്ഥലത്തെ പോലീസ് പെട്രോളിംഗ് ശക്തമാക്കുമെന്നും ഇത് സംബന്ധിച്ച് വണ്ടിപ്പെരിയാർ പോലീസ് സ്റ്റേഷൻ ഹൗസ് ഓഫീസർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും ഇടുക്കി ജില്ലാ പോലീസ് മേധാവി അറിയിച്ചിട്ടുമുണ്ട്. News bureau, Vandiperiyar.
Reji live events ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ ഹൈ ഡെഫിനിഷൻ ക്വാളിറ്റിയോടെ എല്ലാ പ്രോഗ്രാമുകളും തത്സമയം ലോകമെമ്പാടും എത്തിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.